ഉപജില്ലാ സമ്മേളനം സിന്ദാബാദ്. ഉപജില്ലാ സമ്മേളനം സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കായംകുളം ഉപജില്ലാ സമ്മേളനം കായംകുളം ഗവൺമെന്റ് യുപി സ്കൂളിലാണ് സംഘടിപ്പിച്ചത്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടുക, നവകേരളത്തിനായി അണിചേരുക എന്ന സന്ദേശമുയർത്തിയായിരുന്നു സമ്മേളനം. കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ഷാജിമ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കായംകുളത്തേക്ക് വരുമ്പോൾ എന്റെ മോള് എന്നോട് ചോദിച്ചു, "അമ്മ സമ്മേളനത്തിന് പോകുന്നത് മാവേലി 4 മണിക്കല്ലേ അവിടെ എത്തുക? അമ്മ പേപ്പറിലൊക്കെ വായിക്കുന്നില്ലേ കുറുവാ സംഘത്തിനെ കുറിച്ച്? അമ്മയ്ക്ക് പേടിയില്ലേ?" അപ്പൊ ഞാൻ പറഞ്ഞു, ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന ഒരു ശക്തനായ ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ട്, പിന്നെ നമ്മൾ എന്തിനാണ് ഭയക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും അനിൽ സാറ് റെയിൽവേ സ്റ്റേഷനിൽ വരികയും വളരെ നല്ല രീതിയിൽ നമ്മൾ എല്ലാ ഇടപെടലും നടത്തി തരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ കായംകുളത്തെ സഖാക്കൾ അത്ര ജാഗ്രതയോടെയാണ് ഇടപെട്ടിട്ടുള്ളത്. നമ്മുടെ സമ്മേളനം നമുക്കറിയാം, സവിശേഷമായ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങൾ ആഴത്തിൽ വിലയിരുത്തി നമ്മുടെ സംഘടനയെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ ചർച്ചകളും തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. ഇന്ന് നമുക്ക് അറിയാം, ഒരു സംഘടന എന്ന നിലയിൽ നിശ്ചിത ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി നിശ്ചിത ഭരണഘടനയോടുകൂടി അധ്യാപകരെ സംഘടിപ്പിച്ച് മുന്നേറുന്ന ലക്ഷണമൊത്ത കരുത്തുറ്റ പ്രസ്ഥാനമാണ് കെഎസ്ടിഎ. അധ്യാപകരുടെ സേവന വേതന വ്യവസ്ഥകൾ മെച്ചപ്പെടുത്തുന്നതിനും അതിനുവേണ്ട എല്ലാ ഇടപെടലുകളും നടത്തുന്നതോടൊപ്പം അധ്യാപക സംഘടനയിലെ എല്ലാ അംഗങ്ങളുടെയും സർവതോന്മുഖമായ അഭിവൃദ്ധിക്കും വേണ്ടി നാം നമ്മുടെ സംഘടന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉപജില്ലാ പ്രസിഡന്റ് ധന്യ എസ് വേണു അധ്യക്ഷത വഹിച്ചു.
ഇൻക്വിലാബ് സിന്ദാബാദ്! കെഎസ്ടിഎ സിന്ദാബാദ്! ഉയരുപതാകെ പാറുപതാകെ, ഉയരുപതാകെ പാറുപതാകെ, പാറുപതാകെ പാറുപതാകെ. വാനിലുയർന്നു പറക്കുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, കെഎസ്ടിഎ സിന്ദാബാദ്!
ഉപജില്ലാ ജോയിന്റ് സെക്രട്ടറി പി.ജി. ശുഭ രക്തസാക്ഷി പ്രമേയവും ഉപജില്ലാ വൈസ് പ്രസിഡന്റ് എൻ.എം. അൻവർ അനുശോചന പ്രമേയവും ജില്ലാ വൈസ് പ്രസിഡന്റ് ഗോപികൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി.എസ്. അനിൽകുമാർ, ജി കൃഷ്ണകുമാർ, ആർ രതീഷ് കുമാർ, ടി മുനീർ മോൻ, കെ ബിനീഷ് കുമാർ, ഡി കിരൺ, വി അനിൽ ബോസ് തുടങ്ങിയവർ പങ്കെടുത്തു. ഡി കിരണിനെ സെക്രട്ടറിയായും ധന്യ എസ് വേണുവിനെ പ്രസിഡന്റായും കെ വിനോദ് കുമാറിനെ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Kayamkulam.